ഇനി kozhukkatta തയ്യാറാക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണേ. ആദ്യം അരിപ്പൊടി ഇടിയപ്പത്തിനും കൊഴുക്കട്ടയ്ക്കുമൊക്കെ കുഴയ്ക്കുന്നത് പോലെ നല്ല ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കണം. ഇനി ഫില്ലിങ്ങിന് വേണ്ടി രണ്ട് പഴുത്ത ഏത്തപ്പഴം ചെറുതായി അരിഞ്ഞതും ഒരു കുഞ്ഞു കട്ട അഴുക്കില്ലാത്ത ശർക്കര ചീകിയതും ഒരു കുഞ്ഞു കപ്പ് തേങ്ങയും മാത്രം മതി. ഇനി ഒരു സ്പൂൺ നെയ്യിൽ ഈ ഏത്തയ്ക്ക ചെറുതായി അരിഞ്ഞത് ചേർത്ത് ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ ശർക്കരയും തേങ്ങയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി പെട്ടെന്ന് വാങ്ങാം. ഇനി ഇത് നന്നായിട്ട് യോജിപ്പിച്ച് എടുക്കണം. ഇനി ഈ ഫില്ലിങ് വെച്ച് കൊഴുക്കട്ടയാക്കി നമുക്ക് ആവിയിൽ ഒരു ഇരുപത് മിനിറ്റ് വേവിച്ചാൽ നമ്മുടെ ടേസ്റ്റി kozhukkatta റെഡി. ഈ റെസിപ്പി ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ബായ്.